ഞാൻ പെറ്റ മകനേ, അഭിമന്യുവേ, കണ്ണു തുറക്കടാ, കണ്ണു തുറക്കടാ, കണ്ണിനെ, കണ്ണു തുറക്കടാ. ചോര, ചതിയുടെ ചോര. കുരുക്ഷേത്ര യുദ്ധഭൂമിയിലെ പത്മവ്യൂഹത്തിൽ പിടഞ്ഞണഞ്ഞ എന്റെ പൊന്നോമനയുടെ ചോര. ഈ കുരുന്ന് ഹൃദയം പിളർന്നൊഴുകിയ ചെഞ്ചോര പടർപ്പിന് മുന്നിൽ ധനുർധരനായ അർജുനൻ എന്ന പിതാവിന്റെ ആയുധങ്ങൾ വിറകൊള്ളുകയാണ്. കാലമേ, ഇനിയൊരു അഭിമന്യു ഈ മണ്ണിൽ പിറക്കാതിരിക്കട്ടെ. കോടമഞ്ഞിറങ്ങുന്ന ഇടുക്കിയിലെ വട്ടവടയിൽ നിന്നും എറണാകുളം മഹാരാജാസിലെത്തുമ്പോൾ എനിക്കൊരു സ്വപ്നമുണ്ടായിരുന്നു. രസതന്ത്രം പഠിച്ചൊരു ശാസ്ത്രജ്ഞനാവണം, എന്നിട്ട് ഈ മണ്ണിനും മനുഷ്യനും വേണ്ടി ജീവിക്കണം. എന്നിട്ടോ കൊന്നില്ലേ എൻ കണ്ണിനെ. അന്നൊക്കെ നശിക്കാതെ കരയുന്ന എൻ കണ്ണീര് നോക്കി അവൻ ചൊല്ലി, അപ്പ അപ്പ, നാ സിനിമാ പോസ്റ്റർ ഒട്ടിക്കും, ഹോട്ടൽ പണിയെടുക്കും, അധ്വാനിക്കും, എന്നാലും എനിക്ക് പഠിക്കണപ്പാ, എനിക്ക് പഠിക്കണം. എൻ മുത്തേ, ചൊല്ലടക്കണ്ണാ നീ പഠിച്ച പാഠങ്ങളെ ഈ അപ്പ കേക്കട്ടെ, അമ്മ കേക്കട്ടെ, പെങ്ങള് കേക്കട്ടെടാ, ഈ മണ്ണ് കേക്കട്ടെടാ. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വിദ്യാലയങ്ങളിൽ നമുക്ക് ജാതിയില്ല. ഞങ്ങളുടെ കലാലയങ്ങളിൽ ദേവാലയങ്ങളും ജുമാഅത്തുകളും അമ്പലങ്ങളും വേണ്ട. ഞങ്ങൾക്ക് ഞങ്ങളാൽ സ്നേഹിക്കുന്ന ഞങ്ങളുടെ കലാലയം മനുഷ്യത്വമാണ് നമ്മുടെ പക്ഷം, സ്നേഹമാണ് ഞങ്ങളുടെ ജാതി. അവിടെ ഞങ്ങൾ ഉറക്കെ പറയും, പാടും, എഴുതും. വർഗീയത തുലയട്ടെ. മനുഷ്യരുള്ളോടത്തോളം കാലം അവരെ വേർതിരിക്കാൻ ജാതിയുടെയും മതത്തിന്റെയും മതിഭ്രമങ്ങൾ കൂടിയേ തീരൂ. അതിനെ എതിർക്കുന്നവനാരായാലും തീർത്തേക്കണം. ഒരൊറ്റ വെട്ടിന് ഒരോർമ്മപ്പെടുത്തലായി.
കൂടപ്പിറപ്പുകളെ, വ്യക്തമായ ദിശാബോധമുള്ള വിദ്യാർത്ഥികളാണ് ഒരു മണ്ണിനെ മാറ്റിമറയ്ക്കുന്നത്. അതാണ് ചരിത്രം, അതാവണം ചരിത്രം. എഴുത്തുകളെ നിങ്ങൾക്ക് കൊല്ലാം, പക്ഷേ എഴുതാതിരിക്കാൻ എനിക്ക് കഴിയില്ല, എഴുതാതിരിക്കാൻ എനിക്ക് കഴിയില്ല.
അവൻ അവസാനമായി വായിച്ച അക്ഷരങ്ങൾ റോബിൻ ശർമ്മയുടെ നിങ്ങൾ മരിക്കുമ്പോൾ ആര് കരയുമെന്ന ഈ പുസ്തകമായിരുന്നു. പ്രിയപ്പെട്ട കുഞ്ഞെ അഭിമന്യു, ഈ ലോകം മുഴുവൻ ആർത്ത് കരയുകയാണ് നിന്റെ മരണത്തിൽ. ആ നിലവിളികളിൽ അത് മാത്രം ഉയർന്നു കേൾക്കുന്നു. വർഗീയത തുലയട്ടെ. ദാ, കാലം കാതോർക്കുകയാ ആ അമ്മയ്ക്കൊപ്പം ഞാൻ പെറ്റ മകനെ.
ഇൻകാസ.
നന്ദി, നമസ്കാരം.